വണ്ടന്മേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ അക്കാദമിക് ഇതര മികവുകളെ പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി പഠനോത്സവം നടത്തി. എക്സൽഷ്യ ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിഷയാധിഷ്ഠിത രൂപങ്ങളുടെ അവതരണം, ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, കുട്ടികളുടെ കലാപരിപാടികൾ, game zone, food corner, planetarium തുടങ്ങിയവയാണ് പഠനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. വണ്ടന്മേട് സെന്റ് ആന്റണീസ് സ്കൂളിൽ തമിഴ്, മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിലായി മുപ്പത്തിയഞ്ച് ഡിവിഷനുകളിലായി പഠിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു.
സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ നയമനുസരിച്ച് പഠനോത്സവം എന്ന പേരിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ തരത്തിലുള്ള വിരുതുകളും സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കേണ്ട ഒരു സംരംഭം തന്നെയാണ് പഠനോത്സവം. എക്സെൻഷ്യ ടു കെ ട്വൻറ്റി ഫോർ എന്ന പേരിൽ ഈ വണ്ടൻമേടിന്റെ ഫെസ്റ്റ്, ഞങ്ങളുടെ സ്കൂളിന്റെ ഫെസ്റ്റ് ഇന്ന് ഇവിടെ നടത്തുകയാണ്. ഒപ്പം ഇതിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഓരോ വിഭാഗത്തിലും, അതായത് പ്രാദേശിക പി ടി എ പന്ത്രണ്ടിടങ്ങളിൽ കൂടി ആ സ്ഥലങ്ങളിൽ കൊണ്ടുചെന്ന് ഈ പ്രകടനങ്ങൾ ഒന്നുകൂടി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നതാണ് ഈ പഠനോത്സവം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
പഠനോത്സവത്തിന് മുന്നോടിയായി വിളംബര ജാഥയും നടത്തി. School manager sister Lisieux Therese, P T A president Saji Emmanuel, പ്രധാനാധ്യാപിക കൊച്ചുറാണി George, father Thomas C V, Bijumon Joseph, Tessimol Mathew, Rani George, Benny George, അധ്യാപകർ, P T A, M P T A പ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.